വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പി കുളപ്പുള്ളി പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി ഐ.പി.ടി.കോളേജ് മുതൽ വാടാനാംകുറുശ്ശി പരുത്തിപ്ര റോഡ് വരെയുള്ള രണ്ടാം ഘട്ട റബ്ബറൈസിംഗ് പ്രവർത്തികൾ പൂർത്തിയാവുന്നു. ഇവിടെ പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് പ്രവർത്തികൾ നടപ്പാക്കുന്നത്. ഇന്ന് അർദ്ധരാത്രിക്ക് ശേഷം പാത ഗതാഗതത്തിന് തുറന്നുകൊടുക്കും.
പട്ടാമ്പി ഷൊർണൂർ പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായുള്ള റബ്ബറൈസിംഗ് പ്രവർത്തികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കുളപ്പുള്ളി ഐ.പി.ടി.എൻ ജി.പി.ടി കോളേജ് മുതൽ വാടാനാംകുറുശ്ശി പരുത്തിപ്ര റോഡ് വരെയുള്ള ഭാഗത്തെ രണ്ടാം ഘട്ട റബ്ബറൈസിംഗ് പ്രവർത്തികളാണ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചത്. ഈ പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് രണ്ടാം ഘട്ട റബ്ബറൈസിംഗ് പ്രവർത്തികൾ നടപ്പാക്കുന്നത്. റബ്ബറൈസിംഗ് പ്രവർത്തികൾ പൂർത്തിയാക്കി ഇന്ന് അർദ്ധരാത്രിയോടെ പാത ഗതാഗതത്തിന് തുറന്നുകൊടുക്കും. മാസങ്ങൾക്ക് മുമ്പാണ് ആദ്യഘട്ട റബ്ബറൈസിംഗ് പ്രവർത്തികൾ നടപ്പാക്കിയത്. പട്ടാമ്പി നിളാശുപത്രി മുതൽ ഷൊർണൂർ ഐ.പി.ടി.എൻ ജി.പി.ടി കോളേജ് വരെയുള്ള 11.400 കിലോമീറ്റർ പാതയാണ് ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചും പാതയോരത്തെ മരങ്ങൾ മുറിച്ചുമാറ്റിയുമെല്ലാമുള്ള നവീകരണ പ്രവൃത്തികളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നവീകരണ പ്രവൃത്തികൾ. 85 കോടിയോളം രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരണം. കുടിവെള്ള പദ്ധതികളുടെ ലൈനുകൾ മാറ്റിയും വൈദ്യുതി ലൈനുകൾ റോഡിൽ നിന്നും ഒഴിവാക്കിയുമുള്ള പ്രവൃത്തികളാണ് ഇവിടെ നടപ്പാക്കുന്നത്. വാടാനാംകുറുശ്ശി റെയിൽവേ ഗേറ്റ് മുതൽ പോക്കുപ്പടി വരെയുള്ള ഭാഗത്തെ നവീകരണ പ്രവൃത്തികളും ഇതോടൊപ്പം പുരോഗമിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ കുളപ്പുള്ളി ഐ.പി.ടി കോളേജ് മുതൽ ഓങ്ങല്ലൂർ വരെയുള്ള ഭാഗത്തെ നവീകരണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്.